ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുട്ട കുഴമ്പ് തമിഴ്നാട് സ്റ്റൈലിൽ ഉണ്ടാക്കാം. അതിന് വേണ്ടത് രണ്ട് മുട്ട വേവിച്ച് തൊലി കളഞ്ഞ് എടുത്ത് വയ്ക്കണം. ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞെടുക്കാം. അരക്കപ്പ് തേങ്ങ, നാല് ചെറിയ ഉള്ളി, ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. മല്ലിയില, പുതിനയില, സകലം കരിവേപ്പില കൂടെ നമുക്കെടുക്കാം. ഇനി ഗരം മസാല എല്ലാം കൂടെ എടുക്കണം. കാൽ ടീസ്പൂൺ കുരുമുളക്, നാല് കഷ്ണം വെളുത്തുള്ളി, സ്റ്റാറ്, പട്ട, ബേ ലീവ്സ്, ഗ്രാമ്പ്, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് ഏലക്കായ, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ഇതെല്ലാം കൂടെ നമുക്ക് അരയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് സ്പൂൺ പൊട്ടുക്കടല കൂടെ നമുക്ക് എടുക്കാം. ഇനി നമുക്ക് മിക്സി ജാറെടുത്തിട്ട് അതിൽ പുതിനയില, മല്ലിയില, ചെറിയ ഉള്ളി, ഗ്രാമ്പ്, പട്ട, വെളുത്തുള്ളി, ഏലക്ക, പെരിഞ്ജീരകം, കുരുമുളക്, ഇഞ്ചി, തേങ്ങ, പൊട്ടുക്കടല ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ആ പേസ്റ്റാണ് ഇത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കാളി കൂടെ നമുക്ക് മിക്സിയിൽ അരച്ചെടുത്ത് വെക്കണം. ഇനി പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു അഞ്ച് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. പട്ടയും ഗ്രാമ്പും ബേ ലീവ്സും ഇതിലേക്ക് ഇടണം. ഇതിനെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്യണം. കരിവേപ്പില കൂടെ നമുക്ക് ചേർക്കാം. നല്ല മണം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കരിവേപ്പില ചേർക്കുന്നത്. ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് വഴറ്റാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വഴറ്റിയെടുക്കാൻ. കാരണം നമ്മൾ കുറച്ച് എണ്ണയേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കൂടെ ചേർത്ത് നമുക്ക് വഴറ്റണം. മസാല കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി നമുക്ക് തക്കാളി പേസ്റ്റ് ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ്, തേങ്ങയും മല്ലിയില, പുതിന ഇലയെല്ലാം ചേർത്ത് ഗരം മസാലയൊക്കെ ചേർത്ത് അരച്ച് വെച്ചില്ലേ, ആ പേസ്റ്റ് കൂടെ ചേർക്കണം. ഒരു അര സ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്.
ഇതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒരു ഗ്ലാസ് വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. മസാലയുടെ മണം പോയതിന് ശേഷം വേവിച്ച് തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന മുട്ട കൂടെ നമുക്ക് ചേർക്കണം. മല്ലിയിലയും പുതിനയിലയും കൂടെ സകലം നമുക്ക് ചേർക്കാം. സകലം കസൂരി മേത്തി കൂടെ ചേർക്കണം. കസൂരി മേത്തിക്ക് നല്ല ടേസ്റ്റാണ്. ഒരു കാൽ ടീസ്പൂൺ ചാട്ട് മസാല കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് കറി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് വളരെ ടേസ്റ്റിയായ മുട്ടക്കുഴമ്പാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.